ഒക്കെ ഉള്ള മൂവിയായിട്ട് തോന്നി. അപ്പം പ്രേക്ഷകൻ എന്ത് പ്രതീക്ഷിച്ചാണ് anweshippinkandethum കാണാൻ വേണ്ടത്?
ആ ടേം ശ്രദ്ധിച്ചോ? സോ കോൾഡ് പ്രകൃതിപ്പടം. ഈ സോ കോൾഡ് പ്രകൃതിപ്പടം എന്ന് പറയുന്ന ടേം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിൽ OTTയിലും നിങ്ങൾ ഈ പറയുന്ന പ്രകൃതിപ്പടങ്ങൾ വഴി തന്നെയല്ലേ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത്?
Of course, of course. അല്ല, ഞാൻ
മോശമല്ലേ? അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിന് പ്രകൃതിപ്പടവും വികൃതിപ്പടവും അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല.
ഇപ്പൊ ഞങ്ങളുടെ തന്നെ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ ദിവസം രൂപേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൊവിനോ ഡയറക്ടേഴ്സ് ആക്ടർ ആണെന്നുള്ളത്. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഡയറക്ടറോട് ചോദിക്കണോ?
എന്താ പറയാ?
ഒന്ന് അഭിപ്രായം പറയാം. എന്നിട്ട് ഞാൻ അപ്പോഴത്തേക്കും ഞാൻ ആലോചിക്കട്ടെ എന്ത് പറയാം.
ഡയറക്ടേഴ്സ് ആക്ടറാണ് ടോവി. നമുക്ക് കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ഈസിയാണ്. നമ്മൾ പറയുന്നത് പെട്ടെന്ന് ടോവിക്ക് മനസ്സിലാവും. പിന്നെ ആ ക്യാരക്ടറിന് വേണ്ടി എന്തെങ്കിലും എഫേർട്ട് ഇടാനും പുള്ളിക്കൊരു മടിയില്ല. നമ്മളൊരു സ്റ്റാർ ലൊക്കേഷനിൽ നിൽക്കുന്നു, നമ്മൾ ആ ഒരു കോൺഷ്യസ് നമ്മളാകുന്ന സമയത്താണ് നമ്മൾ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ, ഞാൻ പറയുന്ന ഒരു പുതിയ ഡയറക്ടർ എന്നുള്ള എന്നെ സംബന്ധിച്ചിട്ട് ഒരു സ്റ്റാർ ലൊക്കേഷനിൽ നിൽക്കുന്നു എന്നുള്ളൊരു ഫീൽ വരുമ്പോഴാണ് നമുക്ക് ആ ടെൻഷൻസ് കൂടുന്നത്. പക്ഷെ ഒരിക്കലും ഒരു ടോവി ബ്രോ നമ്മൾ എത്ര സമയം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് വേണ്ടി എത്ര എഫേർട്ട് ഇടാനും ഒരു മടിയില്ലാത്ത ആളാണ്. അപ്പൊ നമുക്കും അത് കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻസ് ഈസി ആവും. വേറെ നമ്മൾ കെയർ ചെയ്യേണ്ട, നമുക്കൊരു കോൺഷ്യസ് ആകണ്ട, ഒന്നുമില്ല. നമ്മൾ വളരെ അടുപ്പമുള്ള ഒരാളിനെ കൊണ്ട് നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും നന്നായിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനിക്ക് ഡയറക്ടേഴ്സ് ആക്ടറാണെന്ന് അറിയില്ല. ഡെഫിനറ്റ്ലി ഞാനൊരു ടീം പ്ലെയറാണ്. അപ്പോൾ ചുറ്റുമുള്ള ക്രൂവിന്റെയും ഡയറക്ടറുടെയും റൈറ്ററിന്റെയും സിനിമാറ്റോഗ്രാഫറിന്റെയും കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെയും ഒക്കെ സപ്പോർട്ട് കിട്ടുമ്പോഴാണ് എന്റെ പെർഫോമൻസ് നന്നാവുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാനൊരു ടീം പ്ലെയറാണെന്ന് പറയാം ഉറപ്പായിട്ടും. ഞാൻ ഭയങ്കരമായിട്ട് ഇവരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിലും എനിക്ക് സംശയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഈഗോ കാരണമാണ് ഞാൻ ഒരിക്കലും ചോദിക്കാതിരിക്കില്ല. ഞാൻ ചോദിക്കും. എനിക്കത് അൾട്ടിമേറ്റ്ലി പടം നന്നാവണം, പെർഫോമൻസ് നന്നാവണം, അത്രയേ ഉള്ളൂ.